അതുകൊണ്ട് ക്ലിയർ നിലപാടാണ്. കോടതിയിൽ തന്നെ പോയി കാര്യങ്ങൾ ചാർജ് ഷീറ്റ് കൊടുത്ത ആളുകൾ ഇപ്പോൾ MLA-മാരായിട്ട് ഇരിക്കുകയാണ്. ഇല്ല, പാർട്ടിയുടെ തീരുമാനം കോർപ്പറേഷൻ അല്പം കൂടി സീരിയസ് ആണ്. നിയമസഭയാണോ വാർഡാണോ എന്നുള്ളത് നമുക്ക് കുഴപ്പമില്ല. നമ്മൾ ആരെയും വ്യക്തിപരമായി പറയുന്നില്ല. പക്ഷെ കഴിഞ്ഞ ഇവിടെ നടക്കാത്ത പൊങ്കാലയുടെ ഭക്ഷണം, ആ മൃതദേഹം കിട്ടിയത് നമുക്ക് തകരപ്പറമ്പിലാണ്. ഒരു പാർട്ടിയുടെ പ്രശ്നമല്ല, ഒരു വ്യക്തിപരമായിട്ടുള്ള പ്രശ്നമാണ്.
നമസ്കാരം.
നമസ്കാരം.
ഇപ്പോൾ തിരുവനന്തപുരം നഗരസഭയിൽ കവടിയാർ വാർഡിലാണ് മത്സരിക്കുന്നത്. ഇപ്പോൾ ഇലക്ഷൻ പ്രചരണങ്ങളൊക്കെ ചൂട് പിടിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഈ വാർഡിലേക്ക് കയറുമ്പോൾ എങ്ങനെയാണ് ജനങ്ങളുടെയൊക്കെ ഒരു സമീപനം, സ്വീകാര്യതയൊക്കെ എങ്ങനെയാണ്?
വളരെ നല്ല സ്വീകരണമാണ്. കാരണം കവടിയാർ വാർഡ് പ്രത്യേകിച്ച് കോൺഗ്രസിന്റെ വളരെ ശക്തമായിട്ടുള്ള സംഘടനാ പ്രവർത്തനം നടക്കുന്നൊരു പ്രദേശമാണ്. 3 തവണ കോൺഗ്രസിന്റെ കാൻഡിഡേറ്റ് ജയിച്ച ഒരു സ്ഥലമാണ്. ഇവിടെ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് വർക്ക് ചെയ്യുന്നൊരു സംവിധാനം ഇവിടെയുണ്ട്. അതിനോടൊപ്പം ഞാനിവിടെ ചേർന്ന് എല്ലാ വീടുകളിലും പോകുന്നുണ്ട്. പിന്നെ എനിക്ക് ധാരാളം നല്ല ബന്ധങ്ങളൊക്കെയുള്ള സ്ഥലമാണ്. അപ്പോൾ നമ്മളെല്ലാം കയറുമ്പം വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ഇമ്പാക്റ്റാണ്. കവടിയാർ വാർഡ് മാത്രമല്ല, കോർപ്പറേഷൻ ഇത്തവണ പൂർണ്ണമായി പിടിക്കാൻ കഴിയുമെന്നുള്ള വിശ്വാസം നമുക്കുണ്ട്.
ഇപ്പോൾ MLA ആയി മത്സരിച്ച ഒരാളാണ്, വലിയ രാഷ്ട്രീയ പാരമ്പര്യമുള്ള ഒരു കുടുംബത്തിൽ നിന്നുള്ളത്. അപ്പോൾ എങ്ങനെയാണ് ഒരു വാർഡിലേക്ക് മത്സരിക്കണമെന്നുള്ള തീരുമാനത്തിലേക്ക് വന്നത്? ഒരു ശക്തമായ ഒരാളെ ഇവിടെ വേണം എന്നുള്ളൊരു പാർട്ടിയുടെ തീരുമാനമാണ്.
അതെ, പാർട്ടിയുടെ തീരുമാനം കോർപ്പറേഷൻ അല്പം കൂടി സീരിയസ് ആണ് നമ്മൾ എന്നുള്ള ജനങ്ങളുടെ ഇടയിലേക്ക് ചർച്ച ചെയ്യേണ്ട ഒരു ആവശ്യമുണ്ട്. പിന്നെ കോർപ്പറേഷന്റെ വലിയ തെറ്റുകൾ ഏകദേശം അരനൂറ്റാണ്ടായിട്ട് LDF കൂടെ ഭരിക്കുകയാണ്. അപ്പം അതിനൊരു മാറ്റം വേണമെങ്കിൽ നല്ലൊരു പാനൽ ഉണ്ടാകണമെന്നുള്ള അഭിപ്രായമുണ്ടായിരുന്നു. അപ്പം ആ ഒരു ചർച്ചയുടെ ഭാഗമായിട്ടാണ് എന്നോട് മത്സരിക്കാൻ കഴിയുമോ എന്ന് പാർട്ടി ചോദിച്ചത്. ഞാൻ പാർട്ടി പ്രവർത്തകനായതുകൊണ്ടും അതോടൊപ്പം തിരുവനന്തപുരം നഗരത്തിൽ ധാരാളം കാര്യങ്ങൾ ഇത്തരത്തിലുള്ള പദവിയിലേക്ക് എത്തിയാൽ ചെയ്യാൻ പറ്റുമെന്നൊക്കെയുള്ളൊരു വലിയ താല്പര്യമുള്ളത് കൊണ്ടാണ് തീർച്ചയായിട്ടും മത്സരിച്ചത്. പിന്നെ നിയമസഭയാണോ വാർഡാണോ എന്നുള്ളത് നമുക്ക് കുഴപ്പമില്ല. നമ്മൾ എവിടെയായാലും നമ്മൾ ഗ്രൗണ്ടായിട്ട് കണക്ട് ചെയ്ത് നമ്മളിരിക്കണം. അത്ര എനിക്ക് പറയാനുള്ളത്.
എന്നാലും അതൊരു പ്രധാന ചർച്ചയായിരുന്നു ഇത്തവണ ഈ തെരഞ്ഞെടുപ്പിൽ ശബരിനാഥ് മത്സരിക്കുന്നു എന്ന തരത്തിലേക്ക് അതൊരു ചർച്ചയായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചോദിച്ചത്.
അല്ല, തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞില്ലേ, തിരുവനന്തപുരം നഗരസഭ ഇന്ത്യയുടെ തന്നെ ഏറ്റവും പഴക്കമുള്ള പ്രൗഢിയുള്ള നഗരസഭയായിരുന്നു. അതിൽ നിന്ന് അവസ്ഥ മാറണമെങ്കിൽ ഒരു കാഴ്ചപ്പാട് വ്യത്യാസം ഉണ്ടാകണം. ആ കാഴ്ചപ്പാട് വ്യത്യാസം കൊണ്ടുവരാൻ കഴിയുന്നത് എല്ലാവർക്കും ജീവിക്കാൻ കഴിയുന്ന ഭാവിയുടെ ഒരു നഗരമാക്കി തിരുവനന്തപുരത്തെ കൊണ്ടുവരാൻ കഴിയുന്ന ഏക പ്രസ്ഥാനം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും UDF-ഉമാണ്. അതിൻ്റെ ഭാഗമായി, പാനലിൻ്റെ ഭാഗമായി നിൽക്കാൻ ഞാൻ അഭിമാനത്തോടെ തന്നെ, ഞാൻ വളരെ എക്സൈറ്റഡ് ആയിട്ട് തന്നെ പോരാടുകയാണ്.
ഇത് കഴിഞ്ഞ കാലങ്ങളിൽ നിരവധി അഴിമതി ആരോപണങ്ങളൊക്കെ നിലനിൽക്കുന്ന ഒരു നഗരസഭയാണ്. മേയർക്കെതിരെ അനേകം അഴിമതിയുണ്ട്. ഇപ്പോൾ UDF-നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു സാഹചര്യം അനുകൂലമായി നിൽക്കുന്ന സാഹചര്യമാണ്. അപ്പോൾ ഈ എന്തൊക്കെ ഒരു അഴിമതികളാണ് നിലവിലുണ്ടായിരുന്നത്?
അല്ല, നമ്മൾ അഴിമതി എന്ന് പറയുമ്പോൾ ആരെയും വ്യക്തിപരമായി പറയുന്നില്ല. പക്ഷെ കഴിഞ്ഞ 50 വർഷം, വിശേഷ്യ കഴിഞ്ഞ 5 വർഷം വളരെ മോശമാണെന്ന് സാധാരണ ഇടതുപക്ഷക്കാർ പോലും സമ്മതിക്കുന്നൊരു കാര്യമാണ്. ഇവിടെ SC ST ഫണ്ടിൻ്റെ അഴിമതി, ഇവിടെ നടക്കാത്ത പൊങ്കാലയുടെ ഭക്ഷണം ബില്ല് തിരിമറി അഴിമതി, ഇവിടെ സ്കോളർഷിപ്പുകൾ അടിച്ചു മാറ്റി വേറെ ബാങ്ക് അക്കൗണ്ടിലേക്ക് വരുന്ന അഴിമതി. അതോടൊപ്പം അഴിമതി മാത്രമല്ല, അഴിമതി റോഡുകൾ തകർന്നിരിക്കുകയാണ്. ഈ പറഞ്ഞ കോർപ്പറേഷൻ്റെ എല്ലാ റോഡുകളും തകർന്നൊരവസ്ഥയാണ്. ഇവിടെ നായകളുടെ ശല്യത്തിൻ്റെ വിഷയം, ഇവിടെ വേസ്റ്റ് മാനേജ്മെൻറ്റ് തകർന്നിരിക്കുകയാണ്, ഇവിടെ കുടിവെള്ളത്തിൻ്റെ പ്രശ്നം, കവടിയാറ് പോലെ നഗരത്തിൻ്റെ ഹൃദയമായിട്ടുള്ള ഭാഗത്ത് പോലും കുടിവെള്ളം 24 മണിക്കൂർ കൊടുക്കാൻ കഴിയുന്നില്ല. ഇതൊക്കെ മാറണമെങ്കിൽ പദ്ധതി നിർവഹണം വെറും 50% താഴെയാണ്. പാസ് മാർക്ക് ഈ കോർപ്പറേഷനില്ല. അപ്പം പാസ് മാർക്ക് അല്ല, ഡിസ്റ്റിങ്ഷനുള്ള ഒരു കോർപ്പറേഷൻ ആകുവാൻ വേണ്ടിയുള്ള പ്രവർത്തനമാണ് നമ്മൾ നടത്തുന്നത്.
പിന്നെ ആ തോടിൽ വീണിട്ട് ഒരാൾ മലപ്പുറം വീണ് മരിച്ച
പിന്നെ ഇവരെല്ലാത്തിലും ഒന്നാം നമ്പറാന്ന് പറയുമ്പോൾ നമ്മുടെ ആമയിഴഞ്ചാൻ തോടിൽ നമ്മുടെ നാട്ടുകാരനായിട്ടുള്ളൊരു ദളിത് യുവാവ് അതിൽ വീണ് മലീമസമായിട്ടുള്ള വെള്ളത്തിൽ നമ്മുടെ എന്താ പറയുക, നമ്മുടെ മാനുവൽ സ്കാവഞ്ചിങ് നടത്തി അതിനകത്ത് വീണൊരാൾ മരണപ്പെട്ടു എന്ന് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ അവസാന നിമിഷങ്ങൾ ആലോചിച്ചു നോക്കൂ.
ആൾ ജീവൻ നഷ്ടപ്പെട്ടു.
അദ്ദേഹം വീണത് റെയിൽവേ സ്റ്റേഷൻ അടുത്തു നിന്നാണ്. ആ മൃതദേഹം കിട്ടിയത് നമുക്ക് തകരപ്പറമ്പിൽ നിന്നാണ്. ഏകദേശം ഒരു 1.5 കിലോമീറ്റർ ഒഴുകിയാണ് അദ്ദേഹം മരണപ്പെട്ടത്. ഒരാൾക്ക് മരണത്തിൽ ഏറ്റവും ഹൃദയഭേദകമായിട്ടുള്ള മരണമാണ്. ഇതൊക്കെ കാണുന്ന ആളുകളോട് എങ്ങനെയാണ് നമ്മൾ തിരുവനന്തപുരം നമ്പർ 1 ആണെന്ന് പറയാൻ പറ്റുന്നത്? തിരുവനന്തപുരത്ത് നമ്പർ 1 ആവാനുള്ള സാധ്യതയുണ്ട്, ധാരാളം അവസരങ്ങളുണ്ട്. നമുക്ക് ഏറ്റവും ഏറ്റവും മികച്ച ഒരു സീപോർട്ട്, ഏറ്റവും മികച്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ഏറ്റവും മികച്ച ആരോഗ്യ സ്ഥാപനങ്ങൾ, പിന്നെ സിറ്റിക്കകത്ത് തന്നെ ഒരു എയർപോർട്ട്, ഏറ്റവും മികച്ച മാനവശേഷി, ഏറ്റവും നല്ല ഹ്യൂമൻ ക്യാപിറ്റൽ. അപ്പം ഇതൊക്കെ നല്ല ഇൻഗ്രീഡിയൻസ്, നല്ല രസക്കൂട്ടുകൾ നമുക്കുണ്ട്. പക്ഷെ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന നല്ലൊരു ഒരു കുക്ക് നമുക്കില്ല. അപ്പം അതുകൊണ്ട് നല്ല ഒരു മികച്ച രീതിയിലുള്ള കോർപ്പറേഷൻ ഭരണം ഭാവനാപൂർണ്ണമായി നടത്തുവാൻ നമ്മളെ കൊണ്ട് കഴിയണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇപ്പോൾ തലസ്ഥാന നഗരസഭയാണ്, ഇത് ജയിച്ചാൽ തീർച്ചയായിട്ടും മേയർ ആവേണ്ടുന്ന ആളാണ്. അപ്പോൾ ഭാവിയിൽ തലസ്ഥാനത്ത് മാറ്റങ്ങൾ വരുത്തേണ്ടുന്ന വികസനങ്ങളിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്ലാനിങ് താങ്കളുടെ മനസ്സിലുണ്ടോ?
ഇതിൽ ആരാണ് ഒരു സ്ഥാനത്തേക്ക് പോകുക എന്നുള്ള പാർട്ടി പറയേണ്ട കാര്യമാണ്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, എല്ലാവർക്കും ജീവിക്കാൻ കഴിയുന്ന ഭാവിയിലേക്കുള്ള തിരുവനന്തപുരം, അതാണ് നമ്മുടെ ഗ്യാരണ്ടി.
രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം ഇപ്പോൾ വലിയൊരു ചർച്ചയായി നിൽക്കുന്ന ഒരു സംഭവമാണ്. ഇപ്പോൾ പരാതി കൊടുത്തു, മുഖ്യമന്ത്രിക്ക് പരാതിയൊക്കെ കൊടുത്തു. ഇത് ഏതെങ്കിലും തരത്തിൽ നമ്മുടെ ഈ തെരഞ്ഞെടുപ്പിനെ ബാധിക്കുമോ?
പിന്നെ എനിക്ക് തോന്നുന്നില്ല, കാരണം ഇത് ഒരു പാർട്ടിയുടെ പ്രശ്നമല്ല, ഒരു വ്യക്തിപരമായിട്ടുള്ള പ്രശ്നമാണ്. അത് പാർട്ടിയുടെ പ്രശ്നം നോക്കുകയാണെങ്കിൽ തന്നെ അതിനകത്ത് വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള നിലപാട് ഇതെടുത്തിട്ടുള്ള പാർട്ടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്.
ആദ്യമേ പറ്റി
അപ്പൊ രാഷ്ട്രീയപരമായിട്ട് നമുക്ക് ഒളിക്കാൻ നമുക്കൊന്നുമില്ല. ബാക്കി കോടതി, എല്ലാ നേതാക്കളും പറയുന്നത് കോടതിയിൽ വരട്ടെ, കോടതിയിൽ അദ്ദേഹം പോയി വാദിക്കട്ടെ, അദ്ദേഹത്തിന്റെ സ്റ്റാൻഡ് ക്ലിയർ ആണെങ്കിൽ അതിനുള്ള മുക്തി അദ്ദേഹത്തിന് ലഭിക്കും. പാർട്ടി അതുകൊണ്ട് ക്ലിയർ നിലപാടാണ്, കോടതിയിൽ തന്നെ പോയി കാര്യങ്ങൾ കറക്റ്റായിട്ട് തന്നെ പോകട്ടെ, നമുക്കതിലൊരു ആശങ്കയില്ല, നമ്മുടെ ഇലക്ഷനെ അത് ബാധിക്കുമോ എന്നുള്ള ആശങ്കയില്ല. മറിച്ച് CPM-ന് പല ആശങ്കകൾ ബാധിക്കാനുള്ള ഒരു ആയുധമായി ഇത് അവർ കൊണ്ടുവന്നുള്ള കാര്യം മാത്രമാണുള്ളത്.
അല്ല, ഈ CPM ആണ് ഇതിന് ഏറ്റവും കൂടുതൽ ഒരു തെരഞ്ഞെടുപ്പ് ആയുധമായി കൂടി ഉപയോഗിച്ചിട്ടുള്ളത്. കാര്യം ആ തെരഞ്ഞെടുപ്പിനോട് അടുത്ത ദിവസങ്ങളിലാണ് ഇങ്ങനെ ഒരു സംഭവം പുറത്തു വരുന്നത്. അപ്പോൾ ഈ ഇടതുപക്ഷത്തിൽ തന്നെ നിരവധി ഇത്തരത്തിലുള്ള ആരോപണങ്ങൾക്ക് നടപടിയെടുക്കാൻ
അല്ല, ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങളെ മറുപടി പറയാറില്ല. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ഇടതുപക്ഷത്തിനകത്ത് തന്നെ ആളുകൾ ഈ ചാർജ് ഷീറ്റ് കൊടുത്ത ആളുകൾ ഇപ്പോൾ MLA-മാരായിട്ടിരിക്കുകയാണ്. ഞാൻ അത്രേ പറയുന്നുള്ളൂ. ഞാൻ ഈ വ്യക്തിപരമായിട്ടിലേക്ക് പോകുന്നില്ല. പക്ഷേ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പറഞ്ഞാൽ ഒരു വ്യക്തിയല്ല, ധാരാളം ആളുകളാണ്. നിയമപരമായിട്ട് അത് ആ കാര്യങ്ങൾ കോടതി തന്നെ തീരുമാനിക്കട്ടെ. അതിന് നമ്മളൊരു ബുദ്ധിമുട്ട് നമുക്കില്ല.
എന്തായാലും ഈ തെരഞ്ഞെടുപ്പിൽ, തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എല്ലാ സ്ഥലങ്ങളിലും പ്രതീക്ഷിക്കുന്നപ്പുറത്തേക്ക് UDF-ന് നേട്ടം കൊയ്യാൻ കഴിയുമെന്ന വിശ്വാസം തന്നെയാണ്.
തീർച്ചയായിട്ടും തിരുവനന്തപുരം കോർപ്പറേഷനിൽ 55 സീറ്റിൽ കൂടുതൽ ലഭിച്ചുകൊണ്ട് UDF അധികാരത്തിൽ വരും.
ഉറപ്പാണ്.